അമേരിക്കയിൽ അതിശൈത്യം തുടരുന്നു. മരിച്ചവരുടെ എണ്ണം 29ആയി. ദശലക്ഷക്കണക്കിന് ആളുകൾ വൈദ്യുതിയും വെള്ളവുമില്ലാതെ വലയുകയാണ്.
അമേരിക്കയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഞ്ഞുവീഴ്ച തുടരുകയാണ്. തെക്കൻ സംസ്ഥാനങ്ങളിൽ ഐസ് മഴ ജനജീവിതം ദുസ്സഹമാക്കുന്നു. ആളുകൾ വൈദ്യുതിയും വെള്ളവുമില്ലാതെ കൊടും തണുപ്പിൽ വലയുകയാണ്. ന്യൂയോർക്കിലെ സെൻട്രൽ പാർക്കിൽ 11 ഇഞ്ച് മഞ്ഞാണ്. പിറ്റ്സ്ബർഗിന് വടക്കുള്ള പ്രദേശങ്ങളിൽ 20 ഇഞ്ചിലധികം മഞ്ഞുവീഴ്ച അനുഭവപ്പെടുന്നു. -25 ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പും രേഖപ്പെടുത്തി. 2014-ന് ശേഷമുള്ള ഏറ്റവും വലിയ ശൈത്യ തരംഗമാണ് അമേരിക്കയിൽ ഇപ്പോൾ കാണുന്നത്. തണുപ്പ് ഇനിയും വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പലയിടങ്ങളിലും മരങ്ങൾ വീണ് വൈദ്യുതി ലൈനുകൾ തകർന്നു. തിങ്കളാഴ്ച മുതൽ 6 ലക്ഷത്തിലധികം വീടുകൾ ഇരുട്ടിലാണ്. മിസിസിപ്പിയിലെ 1994-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഐസ് കൊടുങ്കാറ്റാണ് ഉണ്ടായത്. ഓക്സ്ഫോർഡിലെ മിസിസിപ്പി സർവകലാശാല ഒരാഴ്ചത്തേക്ക് അടച്ചു. കൊടും തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പല കുടുംബങ്ങളും ഹോട്ടലുകളിലേക്ക് താമസം മാറി. News desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.